ശ്ശെ, ഇനി എന്നാ ചെയ്യും ഞാൻ? എന്നാ എടുത്ത് കൊടുക്കും? ഒരു വൃത്തിയില്ല. എന്നാ ചെയ്യേണ്ടത്?
എന്താ ചേച്ചി ഭയങ്കര പിറുപിറുത്തോണ്ട് എന്തോ വിഷമമുണ്ടല്ലോ, എന്ത് പറ്റി?
ഓ, എന്റെടി വിഷമം.
ആ, എന്നാ പറ്റിയേ?
വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ട്.
ആ.
എന്നാൽ എന്തേലും കറി വെച്ച് കൊടുക്കണ്ടേ?
ആ.
ഞാനെന്നാ ഇച്ചിരി പച്ചക്കറി ഒരു 50 രൂപയുടെ മേടിക്കാമെന്നും കൊണ്ട് പോയതാണ്.
ആ. ആ.
50 രൂപയ്ക്ക് കിട്ടുന്ന ഒരു പച്ചക്കറി അവിടെ എങ്ങുമില്ല. പിന്നെ ഞാനെന്നാ ചെയ്യുന്നു?
ആ, അത് കൊള്ളാം. ആ.
ഞാൻ പിന്നെ പകുതി വഴിയെന്ന് വെച്ച് ഞാൻ നെടുകെ ഇങ്ങ് പോന്നു.
ആ.
നീ എന്നാൽ നിൻ്റെ അരിക്കലൊന്ന് കയറാമല്ലോ എന്നോർത്ത് ഇങ്ങ് പോന്നു.
ആ.
അല്ലല്ലേ, ഇനി നിൻ്റെ അടുത്ത് കയറിപ്പോയാലും എൻ്റെ വിഷമം മാറി, ഒരു സന്തോഷമായി എനിക്ക്.
അതിനാ പറ്റി? പച്ചക്കറിക്ക് പോരെ എൻ്റെ അടുത്ത് കയറിയപ്പോൾ?
പച്ചക്കറിക്ക് വരെ നിൻ്റെ അടുത്ത് കയറിയപ്പോഴേ അല്ലേ നിൽക്കുന്നത് പച്ചക്കറികൾ ഇഷ്ടം പോലെ.
ആ ഹാ, അത് കണ്ടിട്ടാണോ?
പാവയ്ക്കായും വെണ്ടയ്ക്കായും എന്തെല്ലാം സാധനങ്ങളാ.
ആ. ആ.
ഇനി എൻ്റെ വിഷമം മാറി, എനിക്ക് സന്തോഷമായിപ്പോയി.
ആ, അത് കൊള്ളാം. ഉം, ഉം.
നീ പോയാലും പച്ചക്കറി എടുക്കാനല്ലേ ഇതൊക്കെ കൊണ്ട് ഇങ്ങോട്ട് എടുക്കാം, ഞാൻ എടുത്തോണ്ട് വരാം.
ആ, അതെ അതെ. ഞാൻ ആ. ആഹാ, അപ്പം ഞാനെന്ത് ചെയ്യും?
ഏ?
എനിക്ക് പച്ചക്കറിക്ക് എന്ത് ചെയ്യും?
ആ, ഉള്ളത് നമുക്ക് രണ്ടു പേർക്കും കൂടെ എടുക്കാം.
എന്നാ ഏതായാലും വന്നതല്ലേ, പോയി പറിച്ചെടുക്ക്. ഉം.
നിനക്ക് പറിച്ചുകൊണ്ട് തരാമോ? എന്നാൽ പിന്നെ ഇതൊക്കെ കുത്തുക.
ചേച്ചിക്ക് എന്നാ വേണ്ടത്? പാവയ്ക്ക രണ്ട് മൂന്നെണ്ണം വേണേൽ പറിച്ചെടുക്ക്.
എനിക്ക് രണ്ടുമൂന്ന് പാവയ്ക്കായും വേണം, രണ്ടുമൂന്ന് വെണ്ടയ്ക്കായും വേണം.
ആ.
ആ, പയറും ഉണ്ട് ഇതിനിടയ്ക്കല്ലേ.
ആഹാ, അപ്പോൾ എല്ലാതും വേണം.
ആ, എല്ലാത്തെ കൂട്ടും കുറേശ്ശെ താടി.
ആ, അത് കൊള്ളാം.
ഏതായാലും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുത്തേക്കാം.
ആ, എന്നാലും ചേച്ചി അപ്പോൾ കടയിൽ പോയായിരുന്നോ ശരിക്കും പറഞ്ഞാൽ?
എനിക്ക് തന്നെ ഞാൻ എന്നത്തിനാ കടയിൽ പോകുന്നത്?
പിന്നെ കടയിൽ പോയെന്നാണല്ലോ പറഞ്ഞത്.
പോയെന്ന് നിന്നോട് ഞാനങ്ങ് പറഞ്ഞാ. നേരത്തേനല്ലേ പോകാൻ ഒരുങ്ങിയപ്പോൾ വന്നപ്പോഴത്തേനാ ഞാനിത് കണ്ടത്.
ആ.
പിന്നെ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
വന്ന് 50 രൂപയുടെ ഒന്നും കിട്ടുകയില്ലെന്നും പറഞ്ഞ് ഇങ്ങ് പോന്നു അല്ലേ?
ആ, അതുകൊണ്ടിപ്പോൾ ഇപ്പം അതുകൊണ്ട് എനിക്ക് ലാഭമായില്ലേ?
ആ, അത് കൊള്ളാം.
ആ പൈസ പൈസ എൻ്റെ കയ്യിൽ കിട്ടിയനെ.
അത് ലാഭമായി പിന്നില്ലേ. ആ, എങ്ങോട്ട് റോഡേ പോയാലും കണ്ണിങ്ങോട്ടാണ് അല്ലേ?
ആ,
ആ, കുറുക്കൻ എയിലേ പോയാലും കണ്ണ് കോഴിക്കൂട്ടിലേക്കായിരിക്കും എന്ന് പറഞ്ഞ പോലെ ആക്കും കേട്ടോ. ആ, ഏതായാലും കൊള്ളാം. ആ, ഇതൊക്കെ ഞാനല്ല, ഇതൊക്കെ അച്ഛൻ്റെ പണിയാണ്.
ഇതാരാടി ഇതൊക്കെ നട്ടുപിടിപ്പിച്ചത്? നീ തന്നെയാണോ? ആണോ?
ആ,
ആ
അച്ഛനാണ് പച്ചക്കറിയുടെ കൃഷി.
ആ, അച്ഛന്മാരുള്ള വീട്ടിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്.
ആ, അങ്ങനെയാ അങ്ങനെയാ. കണ്ടില്ലേ? ആ, ഏതായാലും രണ്ട് മൂന്ന് പാവയ്ക്കയും വെണ്ടയ്ക്കയൊക്കെ മുറിച്ചെടുത്തോ. വന്ന് കണ്ടുപോയില്ലേ കേട്ടാ.
ആ, കേട്ടു.
ആ.
ഇത് നല്ലപോലെ വിളഞ്ഞത് ഏതാ?
ആ, നല്ലപോലെ വിളഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറിക്കാനായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. പറിക്ക് പറിക്ക്.
എന്തിയേ?
അതേ നിൽക്കുന്നു, അത് ആ ഒരെണ്ണം പറിച്ചെടുക്ക്.
ഇതാ ഇത് പറിക്ക്.
ആ.
കണ്ടില്ലേ?
അടർത്തി എടുത്തില്ല.
ആ.
അടർത്തി എടുക്കട്ടെടി.
ആ, മൊത്തത്തിൽ കളഞ്ഞേക്കല്ലേ. ഉണ്ടോ? 50 രൂപയും കൊണ്ട് പച്ചക്കറിക്ക് പോകാമെന്നും പറഞ്ഞ് വന്നതാ. ഇപ്പം 100 രൂപയുടെ പച്ചക്കറിയല്ല. പാവയ്ക്കായ്ക്ക് എന്നാ വിലയെന്നറിയാവോ?
അല്ല, ഇതിനെ ഇച്ചിരൂടെ വളരാനുണ്ട് കേട്ടോ.
ആ. ആ, വളരാനുണ്ട്. അതാ ചേച്ചി ചോദിച്ചത് കൊണ്ട് പറിക്കാൻ പറഞ്ഞതാ.
വളരാനുണ്ട് ഇച്ചിരൂടെ.
അത് പറിക്കാനായതൊന്നും അല്ല. മതിയായില്ലേ? രണ്ടെണ്ണം കൂടെ പറിച്ചു തരാം.
അയ്യോ, ഇത് കണ്ടോ, ഇത് പോയല്ലോ.
ആ, അത് പോയി.
ഇനിയേ കണ്ടോ, അത് കണ്ടോ, അത് വളഞ്ഞു പോയി. അത് വളരെ.
ആ, പറിക്ക്. ആ.